കൊച്ചി താലൂക്കിൽ ഇടക്കൊച്ചി വില്ലേജിലെ കൊച്ചി നഗരസഭ പതിനഞ്ചാം ഡിവിഷനിലെ ഡിജിറ്റൽ സർവേ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് പ്രീ നയൻ ടു സർവേ പരിശോധിക്കുവാനായിട്ടുള്ള ഒരു സൗകര്യമൊരുക്കിക്കൊണ്ട് മൂന്ന് ദിവസത്തെ ക്യാമ്പ് ഇടക്കൊച്ചി ശ്രീകൃഷ്ണ ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുകയാണ്. പതിനഞ്ചാം ഡിവിഷനിലെ ജനങ്ങൾക്ക് അവരുടെ ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നത് പരിശോധിക്കുവാനായിട്ടുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നു വരുവാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. പ്രീ നയൻ ടു സർവേ ക്യാമ്പിന്റെ ദൃശ്യങ്ങളിലേക്ക്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ കൊച്ചി താലൂക്കിലെ അഞ്ച് വില്ലേജുകളിലാണ് പ്രാരംഭഘട്ടത്തിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾ നടന്നു വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഇടക്കൊച്ചി വില്ലേജിൻ്റെ റീസർവേ ഫീൽഡ് ജോലികൾ ഏകദേശം തൊണ്ണൂറ് ശതമാനം അടുക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളുടെ ഫീൽഡ് ജോലികൾ പൂർത്തീകരിച്ചതായ ഭാഗങ്ങളിലെ സർവേ റെക്കോർഡുകൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് വന്ന് പരിശോധിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരു സൗകര്യമാണ് നമ്മളിപ്പോൾ ഒരുക്കി വരുന്നത്. ഇന്നിപ്പോൾ ആദ്യത്തെ ഡിവിഷനായ നമ്മുടെ പതിനഞ്ചാം ഡിവിഷനിൽ, അതായത് ശ്രീമതി ജിജ ടെൻസൺ കൗൺസിലറായിട്ടുള്ളതായ പതിനഞ്ചാം ഡിവിഷൻ്റെ പ്രീ സർവേ, അതായത് pre nine two pre nine two notification ജോലികൾ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഡിജിറ്റൽ റീസർവേയുടെ ഇപ്പോഴത്തെ ഈ റെക്കോർഡുകളുടെ പ്രദർശനം നടക്കുന്നത് നമ്മുടെ ഇടക്കൊച്ചി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനോട് ചേർന്നുള്ളതായ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ മുകൾ നിലയിലാണ്. ഇവിടെ പൊതുജനങ്ങൾക്ക് ഇനിയുള്ളതായ മൂന്ന് ദിവസങ്ങൾ, അതായത് ഇന്ന് മുതൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ മൂന്ന് ദിവസങ്ങൾ ഇവർക്കിവിടെ വന്ന് കരമടച്ച രസീതും കൊണ്ടുവന്ന് അവരുടെ ഡിജിറ്റൽ റെക്കോർഡുകളെല്ലാം പുതിയ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നതായ ഡിജിറ്റൽ റെക്കോർഡുകൾ കൃത്യവും സൂക്ഷ്മമായി തന്നെ വന്നിട്ടുണ്ടോ, നിങ്ങളുടെ എല്ലാം പേരുകളിൽ തന്നെ കൃത്യമായി നിങ്ങളുടെ ഭൂമി വന്നിട്ടുണ്ടോ, നിങ്ങളുടേതായ വിസ്തൃതി കറക്റ്റാണോ എന്നുള്ളതായ എല്ലാ കാര്യങ്ങളും സ്കെച്ച് സഹിതം കണ്ട് ബോധ്യപ്പെടുവാനായിട്ട് സർവേ വകുപ്പ് അവസരമൊരുക്കിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വരും ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ നമ്മൾ നേരത്തെ പറഞ്ഞതായ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വസ്തുവിൻ്റെ കരമടച്ച രസീത് സഹിതം എത്തുക. ഇവിടെ നമുക്ക് സർവേ ഉദ്യോഗസ്ഥന്മാരെല്ലാവരുമുണ്ട്. നിങ്ങൾ കൊണ്ടുവരുന്നതായ കരമടച്ച റെസീറ്റ് സഹിതം നമുക്ക് നിലവിലുള്ളതായ നമ്മുടെ ഡിജിറ്റൽ സർവേ നമ്പർ എന്താണെന്നുള്ളതും നിങ്ങളുടെ നേരത്തെ പറഞ്ഞതുപോലെയുള്ളതായ സ്ഥലത്തിൻ്റെ വിസ്തൃതിയും മറ്റെല്ലാ കാര്യങ്ങളും വ്യക്തമായും സൂക്ഷ്മമായും നിങ്ങൾക്കിവിടെ നേരിട്ട് കണ്ട് പരിശോധിക്കുന്നതിനുള്ള അവസരമുണ്ട്. അഥവാ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ പേരിലേക്ക് വന്നതിൽ വന്നിരിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമോ മാറ്റങ്ങളോ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന പക്ഷം അത് അപ്പോൾ തന്നെ വീണ്ടും നമ്മുടെ സർവേ ഉദ്യോഗസ്ഥന്മാർക്ക് വീട്ടിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തേക്ക് നിങ്ങളുടെ സൗകര്യാർത്ഥം വന്ന് അത് പരിഹരിക്കുന്നതിനുള്ള അവസരവും നമ്മൾ ഒരുക്കുന്നുണ്ട്.
സാധാരണക്കാർക്കുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ അറിയാം, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെക്കോർഡുകൾ ഓഫ്ലൈനാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു സാധാരണ പൗരനൊരു ജന ഭൂമി സംബന്ധമായ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ഓഫീസിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ പല ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യം വരുന്നു. അതെല്ലാം നമ്മൾ ഈ ഡിജിറ്റൽ സർവേ പൂർത്തിയായി കഴിഞ്ഞാൽ അതെല്ലാം ഒഴിവാകും. നമ്മുടെ വിരൽത്തുമ്പിൽ നമ്മുടെ ഭൂമിയുടെ രേഖകളെല്ലാം നമുക്ക് ശേഖരിക്കാൻ സാധിക്കുന്നു. ഒരു ലാപ്ടോപ്പ് വഴിയോ ഒരു മൊബൈൽ വഴിയോ നമ്മുടെ എൻ്റെ ഭൂമി പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കും പുറം രാജ്യങ്ങളിലിരിക്കുന്ന നമ്മുടെ ബന്ധുക്കൾക്കും അത് പെട്ടെന്ന് തന്നെ കാണാനും അതിൻ്റെ റെക്കോർഡുകൾ ശേഖരിക്കാനും സാധ്യമാവുന്നതാണ്.
ഇപ്പം ഇത് നിലവിലിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സർവേ നടപടികളിൽ ഇപ്പോൾ എന്തെല്ലാം രേഖകളാണ് നമ്മളിപ്പോൾ പരിശോധിച്ച് കൃത്യമാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമ്മൾ ഒന്നാമതായിട്ട് വേണ്ടുന്നത് ജനങ്ങളുടെ സഹകരണമാണ് ഇതിന് പ്രാധാന്യം. ഒരു ഭൂമി ഒരു സർവേ ഉദ്യോഗസ്ഥനെ അളക്കാൻ ചെല്ലുകയാണെങ്കിൽ ആ കൈവശ ഭൂമി ഉടമസ്ഥൻ അവൻ്റെ വ്യക്തമായ അതിർത്തി സർവേ ഉദ്യോഗസ്ഥന് കാണിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ആ ഭൂമിയുടെ കൈവശ രേഖ കാണിച്ചു കൊടുക്കണം. ആധാരം, പട്ടയം, കരമടച്ച റെസിപ്റ്റ് ഇങ്ങനെയുള്ളത്. അതുപോലെ അവരുടെ മൊബൈൽ നമ്പർ ഓൺലൈനിൽ നമ്മൾ എൻ്റെ ഭൂമി പോർട്ടൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവരുടെ റെക്കോർഡുകൾ അവർക്ക് എൻ്റെ ഭൂമി പോർട്ടലിൽ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ മസ്റ്റായിട്ടും ചെയ്യേണ്ടത്.
ഇപ്പൊ ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ വന്ന് പരിശോധിക്കും. ഇപ്പോൾ മൂന്ന് ദിവസമാണല്ലോ ജനങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് തുടർന്ന് നമുക്കിത് പരിശോധിക്കാനായിട്ടുള്ള സൗകര്യം നമുക്കുണ്ടാകും.
ഇത് നമ്മൾ ജനങ്ങളുടെ ബാഹുല്യം അനുസരിച്ച് ഈ മൂന്ന് ദിവസം എന്നുള്ളത് നമ്മൾ നീട്ടി കൊടുക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം നമുക്കിതിൻ്റെ ഒരു ക്യാമ്പ് ഓഫീസ് ഇടക്കൊച്ചി വില്ലേജ് ഓഫീസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അവർക്ക് കാണാനുള്ള അവസരം അവിടെയും നമ്മൾ ഒരുക്കുന്നതായിരിക്കും.
നമ്മളുടെ ജനങ്ങൾക്ക് ഈ ഒരു സർവേയിൽ പങ്കെടുത്തില്ല എങ്കിൽ, അവരുടെ രേഖകൾ പരിശോധിച്ച് കൃത്യത വരുത്തിയില്ല എങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും?
അത് നമ്മുടെ ഡിജിറ്റലിൽ ഉൾപ്പെട്ട് വന്നില്ല എങ്കിൽ അവരുടെ റെക്കോർഡ് ഡിജിറ്റലാവുന്നില്ല, അവരുടെ സേവനം സ്മാർട്ടാകുന്നില്ല. അപ്പോൾ പിന്നീട് അവരൊരു പക്ഷേ നമ്മളിത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് റവന്യൂ ഭരണത്തിന് കൈമാറിയാൽ ഇത് പിന്നീട് അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെങ്കിൽ കളക്ടറുടെ നേതൃത്വത്തിൽ ഭൂരേഖ തഹസീൽദാർക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ. അപ്പോൾ ഒരു വില്ലേജിൽ ഒരു പക്ഷേ അന്ന് രണ്ട് അപ്പോൾ രണ്ടോ മൂന്നോ വില്ലേജിനൊരു സർവേയർ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഇടക്കൊച്ചി വില്ലേജിന് തന്നെ പത്ത് ഇരുപത്തി മൂന്ന് സ്റ്റാഫുണ്ട് ഈ സർവേ ചെയ്യാൻ. ഇന്ന് വന്ന് കാണുന്ന ഒരു പരാതി നാളെ തന്നെ നമ്മൾ ഫീൽഡിൽ പോയി പരിഹരിച്ച് കൊടുക്കാൻ സാധിക്കും. പിന്നീട് ഇതിൽ ഉൾപ്പെട്ട് വന്നില്ലെങ്കിൽ അവരൊരുപാട് കാലം കാത്തിരിക്കേണ്ടതായി വരും. പെട്ടെന്നൊരു ലോൺ എടുക്കാനോ അല്ലെങ്കിൽ മറ്റ് ഭൂമി കൊണ്ടുള്ള ഒരു ആവശ്യത്തിന് ഓടി ചെല്ലുമ്പോഴായിരിക്കും അവരറിയുന്നത് ഇനി ഇതിന് ഇനിയും കാലതാമസം എടുക്കും എന്നുള്ളത്. അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളുടെ ഓരോരുത്തരും ഡിജിറ്റൽ സർവേയിൽ ഉൾപ്പെട്ട് വരണമെന്നാണ് പറയാനുള്ളത്.
ഇപ്പൊ നിലവിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സർക്കാർ ജനങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും സർവേ ഡിപ്പാർട്ട്മെൻറ്റും സർവേ ഉദ്യോഗസ്ഥരും ഓരോ ജനങ്ങളുടെ മുമ്പിൽ ഇന്ന് ഓരോ വീടുകളിൽ കയറി ഇറങ്ങിയാണ്. നാളെ അവർക്ക് ഈ ഒരു ഡിജിറ്റൽ സർവേ കൊണ്ടുണ്ടാകുന്ന പ്രയോജനം അവർ ഭാവിയിൽ കണ്ടറിയേണ്ടത് തന്നെ ഉണ്ട്.
റീസർവേയുടെ ഹെഡ് സർവേയറാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ന് സർവേ വിഭാഗം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. നാളെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായിട്ട് ജനങ്ങൾ മാറുന്നത്. അവരുടെ സ്ഥലത്തിൻ്റെ കൈവശ അവകാശം കൃത്യതയോടുകൂടെ വരുത്തുവാനായിട്ട് സാധിക്കുന്ന ഒരു സന്ദർഭമാണ് ഒരുക്കിയിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കുവാൻ ഓരോ ജനങ്ങളും ഓരോ പൊതുജനവും തയ്യാറാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പ്രീ നയൻ ടു ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ അത് ഉപയോഗിക്കുവാനായിട്ട് എല്ലാവർക്കും സാധിക്കണം. ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബലോ.